50 ജനപ്രിയ ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവും പ്രത്യേക ഓഫറുകളും നൽകുന്ന സപ്ലൈകോ വിൽപ്പനശാലകളിൽ 50 ദിവസത്തേക്കാണ് ഈ ഓഫർ ഉണ്ടായിരിക്കുക. 50 ദിവസത്തേക്ക് നോൺ സബ്സിഡി സാധനങ്ങൾക്ക് സാധാരണ നൽകുന്ന ഡിസ്കൗണ്ടിന് പുറമെ 10% അധിക വിലക്കുറവ് നൽകുന്ന പദ്ധതിയും ഇതോടൊപ്പം പ്രഖ്യാപിക്കുക.
എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
വിലക്കയറ്റത്തിൽ വലഞ്ഞ ജനങ്ങൾക്ക് ആശ്വാസമായി സപ്ലൈകോ. സംസ്ഥാന സിവിൽ സപ്ലൈസ് കോർപ്പറേഷന്റെ സുവർണ ജൂബിലി ആഘോഷത്തോടനുബന്ധിച്ച് 50 ജനപ്രിയ ഉൽപ്പന്നങ്ങൾക്ക് 50 ദിവസം പ്രത്യേക വിലക്കുറവ് നൽകുമെന്ന് മുഖ്യമന്ത്രി അറിയിച്ചു. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികൾക്ക് തിരുവനന്തപുരം അയ്യങ്കാളി ഹാളിൽ മുഖ്യമന്ത്രി Pinarayi Vijayan ഉദ്ഘാടനം കുറിച്ചു. സപ്ലൈകോ ഹാപ്പി അവേഴ്സ് എന്ന പേരിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. സംസ്ഥാനത്തെ സപ്ലൈകോ സൂപ്പർ മാർക്കറ്റുകളിലും ഹൈപ്പർ മാർക്കറ്റുകളിലും എല്ലാ ദിവസവും ഉച്ചയ്ക്ക് 2 മണി മുതൽ 3 മണി വരെ പൊതുജനങ്ങൾക്ക് പ്രത്യേക വിലക്കുറവിൽ സാധനങ്ങൾ വാങ്ങാനാകുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. സബ്സിഡി ഇതര ഉൽപ്പന്നങ്ങൾക്ക് വാങ്ങുന്ന ഉപഭോക്താക്കളുടെ ബിൽ തുകയിൽ നിന്നും 10%-ലധികം കുറവ് നൽകുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി എല്ലാ ജില്ലകളിലും സപ്ലൈകോയുടെ സിഗ്നേച്ചർ മാർട്ടുകൾ തുറക്കും. ഓരോ സൂപ്പർ മാർക്കറ്റ് വീതം ആധുനിക രീതിയിൽ നവീകരിച്ചാകും സിഗ്നേച്ചർ മാർട്ടുകൾ തുറക്കുക എന്നും മുഖ്യമന്ത്രി പറഞ്ഞു. എല്ലാവർക്കും കേട്ടപ്പോൾ നല്ല സന്തോഷമായില്ലേ? കേൾക്കുമ്പോൾ നല്ല സുഖമുണ്ട്, വാർത്ത വായിക്കാനും രസമുണ്ട്. പക്ഷേ ആവശ്യത്തിന് സാധനങ്ങൾ സപ്ലൈകോയിലില്ല. സപ്ലൈകോ ജീവനക്കാർക്ക് ശമ്പളമില്ല. എങ്കിലും സപ്ലൈകോയുടെ ആഘോഷം സൂപ്പറായിട്ട് നടക്കുകയാണ്. ഇന്നലെ അയ്യങ്കാളി ഹാളിൽ വെച്ച് വലിയ ചടങ്ങോട് കൂടിയിട്ട് ഉദ്ഘാടന മാമാങ്കം നടത്തിയപ്പോൾ സപ്ലൈകോയുടെ അവസ്ഥ സർക്കാർ ഒന്ന് ചിന്തിക്കുന്നത് നന്നായിരുന്നു. സിവിൽ സപ്ലൈസ് കോർപ്പറേഷന്റെ 50-ാം വാർഷികത്തിന്റെ കെട്ടിനും മട്ടിനും ഒരു കുറവും വരുത്തിയിട്ടില്ല. ഇതര ജില്ലകളിൽ നിന്ന് ഉൾപ്പെടെ ഉദ്യോഗസ്ഥരെ തിരുവനന്തപുരത്ത് എത്തിച്ചാണ് അധികൃതർ ഇന്നലെ ചടങ്ങ് കൊഴുപ്പിച്ചത്. ഇതിനായി പൊടിച്ച പണം കൊണ്ട് ജീവനക്കാർക്ക് യഥാസമയം ശമ്പളം നൽകുകയോ സൂപ്പർ മാർക്കറ്റുകളിൽ ആവശ്യമായ സാധനങ്ങൾ വെക്കുകയോ ചെയ്തിരുന്നു എങ്കിൽ ആഘോഷങ്ങൾക്ക് മാറ്റ് കൂടുകയുമായിരുന്നു. തിരുവനന്തപുരം അയ്യങ്കാളി ഹാളിൽ നടന്ന ചടങ്ങിൽ മുഖ്യമന്ത്രി Pinarayi Vijayan ഇന്നലെ ഉദ്ഘാടനം ചെയ്തപ്പോൾ സർക്കാർ ഈ ഇടയ്ക്ക് നടത്തിവരാറുള്ള പരിപാടികളെപ്പോലെ ഇത് ജനങ്ങളെ മണ്ടന്മാരാക്കുന്ന ഒരു പ്രഹസനമാണ് എന്നേ പറയാനുള്ളൂ. പൊതുവിപണിയിലെ വിലക്കുറവിന് തടയിടുക എന്ന ലക്ഷ്യത്തോടെ 1973-ൽ ആരംഭിച്ച സപ്ലൈകോ പൊതുജനങ്ങൾക്ക് ഏറെ ആശ്വാസമാകുന്ന ഇടമായിരുന്നു.
കുറഞ്ഞ വിലയിൽ അരിയും പഞ്ചസാരയും വെളിച്ചെണ്ണയും മുളകും മല്ലിയുമൊക്കെ വാങ്ങാൻ കഴിയുന്ന ഒരിടം എന്ന നിലക്ക് സാധാരണക്കാർക്ക് ഇത് വലിയ ആശ്വാസമായിരുന്നു. പലപ്പോഴും പൊതുവിപണിയിലെ വിലവർധനവിന് തടയിടാനും സപ്ലൈകോക്ക് കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ കുറച്ച് നാളുകളായി അത്ര ആശ്വാസകരമായിട്ടുള്ള വിവരങ്ങളല്ല അവിടെ നിന്നും ഉണ്ടാകുന്നത്. 13 സബ്സിഡി സാധനങ്ങൾ ഓണം, ക്രിസ്മസ്, വിഷു പോലുള്ള ആഘോഷവേളകളിൽ പോലും ജനങ്ങൾക്ക് കിട്ടുന്നില്ല. വിലവർധനവ് രൂക്ഷമായിരിക്കുന്ന സാഹചര്യത്തിൽ വിപണി ഇടപെടലിൽ ഒരു ചെറുവിരൽ പോലും അനക്കുന്നില്ല എന്ന വിമർശനം നിലനിൽക്കുകയാണ് സപ്ലൈകോയുടെ സുവർണ ജൂബിലി കൊട്ടിഘോഷിച്ച് ആഘോഷിക്കുന്നത് എന്ന് ശ്രദ്ധേയമാണ്. എന്തായാലും അടുത്ത 50 ദിവസത്തേക്ക് 50 ഭക്ഷ്യ സാധനങ്ങൾക്ക്, അതായത് സബ്സിഡി ഇതര ഉൽപ്പന്നങ്ങൾക്ക് 10% വരെ വിലക്കുറവിൽ വാങ്ങാം എന്നാണ് മുഖ്യമന്ത്രി ഇന്നലെ അയ്യങ്കാളിൽ ഉദ്ഘാടന ചടങ്ങിൽ വെച്ചിട്ട് പറഞ്ഞിട്ടുള്ളത്. കിട്ടുമെങ്കിൽ വാങ്ങിക്കോളൂ, അത്രേ പറയാനുള്ളൂ. കിട്ടുമെന്ന് യാതൊരു ഉറപ്പുമില്ല. എൻ്റെ മാത്രം അഭിപ്രായമാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റായിട്ട് രേഖപ്പെടുത്തുക. ഇനി കാര്യങ്ങൾ നേരെ തിരിച്ചാണ് എങ്കിൽ, സുലഭമായിട്ട് ഈ പറഞ്ഞ സാധനങ്ങളെല്ലാം കിട്ടുന്നുണ്ട് എങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ഈ വീഡിയോ തിരുത്തി നിങ്ങളെ അറിയിക്കുന്നതുമാണ്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.